നമുക്ക് ബെഡ്റൂം ബെഡ്റൂം എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ബെഡ്റൂമിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, അത് വാസ്തുപ്രകാരം എങ്ങനെ സെറ്റ് ചെയ്യാം, ഫെങ്ഷു പ്രകാരം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ വാസ്തുവിൽ പറയുന്നു, നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏറ്റവും ഉയരമുള്ള വസ്തു വയ്ക്കാൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് വയ്ക്കാൻ പറ്റും? അവിടെ അലമാര വയ്ക്കാൻ പറ്റും. ഒരു റൂമിലെ ഫർണിച്ചർ വരുമ്പോൾ ഏറ്റവും ഉയരമുള്ള ഫർണിച്ചർ എന്ന് പറയുന്നത് അലമാരയാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു അലമാര വയ്ക്കാം. അത് വടക്കോട്ട് നോക്കി വയ്ക്കാൻ പറയുന്നു. വടക്ക് ദിക്കായ കുബേര ദിക്കിലോട്ട് നോക്കി വയ്ക്കാൻ പറയുന്നു. എന്നിട്ട് നമ്മളുടെ വിലപിടിപ്പുള്ള സ്വർണം, പൈസ, ഡോക്യുമെൻറ്റ്സ് എന്നിവ ഈ അലമാരയിൽ സൂക്ഷിക്കാൻ പറയുന്നു. അത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കുമെന്നും വാസ്തുവിൽ പറയുന്നു. അപ്പോൾ നമുക്ക് വാസ്തുപ്രകാരം ആ രീതിയിൽ നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ അലമാര വെച്ച് സെറ്റ് ചെയ്യാം. അടുത്തത് കിടക്കുന്നത് രണ്ട് രീതിക്ക് പറയുന്നുണ്ട്. ഒന്ന്, തെക്കോട്ട് തലവെച്ച് കിടക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ തെക്കോട്ട് തലവെച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബാറ്ററി ചാർജിലിട്ട് ചാർജായി എടുക്കുന്നത് പോലെ ഇപ്പോൾ രാത്രി വന്ന് തെക്കോട്ട് തലവെച്ച് കിടക്കുകയാണെങ്കിൽ വടക്ക് ഭാഗത്തുനിന്ന് ഒരു കാന്തിക ഊർജം വന്ന് നമ്മൾ ചാർജായി നല്ല ഉന്മേഷത്തോടെ രാവിലെ ഉണരും എന്ന് പറയുന്നു. അപ്പം തെക്കോട്ട് തലവെച്ച് കിടക്കാനായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ആരോഗ്യം മെച്ചപ്പെടാനായിട്ട് കിഴക്ക് ഭാഗത്തോട്ട് തലവെച്ച് കിടക്കാനും പറയുന്നുണ്ട്. അപ്പം തെക്കോട്ടോ കിഴക്കോട്ടോ തലവെച്ച് കിടക്കാം, വലതുവശം ചരിഞ്ഞെണീക്കാം, നമുക്ക് കട്ടിൽ ഈ രീതിയിൽ സെറ്റ് ചെയ്യാം, അലമാര ഇന്ന ഭാഗത്ത് വെക്കാം. ഇത് വാസ്തു നിയമങ്ങളാണ്. അതേസമയം ഫെങ്ഷുയിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുന്നത് കണ്ണാടിയിൽ കൂടെ കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മിറർ ഉണ്ടെങ്കിൽ നമ്മളത് മറച്ചിട്ട് കിടക്കണം, കിടക്കുന്നത് കണ്ണാടിയിൽ കൂടെ കാണാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നിങ്ങളുടെ കുവാ നമ്പർ എടുക്കുക. കുവാ നമ്പറിൽ നിങ്ങളുടെ ഭാഗ്യദിക്ക് ഏതാണെന്ന് എടുക്കുക. ആ ഭാഗ്യദിക്കിലോട്ട് തലവെച്ച് കിടക്കാൻ പറയുന്നത്. അവിടെ തെക്കെന്നോ വടക്കെന്നോ കിഴക്കെന്നോ അല്ല പറയുന്നത്, ഭാഗ്യദിക്ക് എടുത്തിട്ട് ആ ഭാഗ്യദിക്കിൽ തലവെച്ച് കിടക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്വീകരണ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മണ്ടേരി ഡെക്സ് വയ്ക്കുന്നത് നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പര സ്നേഹത്തോടെയും ഐക്യത്തോടെയും പോകാൻ നല്ലൊരു ടൂളായിട്ട് ഇതിനെ കണക്കാക്കുന്നു. അതുപോലെ തന്നെ ഒരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ സിമ്പലും ബെഡ്റൂമിൽ സ്ഥാപിക്കുന്നത് ആ റൂമിൽ എപ്പോഴും ഒരു ഹാപ്പിനെസ് നിലനിൽക്കാനായിട്ട് നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. അടുത്തത് ഒരു മിസ്റ്റിക്സ് നോട്ടിൻ്റെ സിമ്പിളാണ്. മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പിൾ വന്നിട്ട് ബെഡിനടിയിലിട്ട് കിടക്കുന്നത് ഇവർ തമ്മിലുള്ള ഐക്യത്തെ കൂട്ടുമെന്നും ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതേപോലെ ക്ലസ്റ്ററുകൾ, നാച്ചുറലായിട്ടുള്ള ക്ലസ്റ്ററുകൾ ബെഡ്റൂമിൽ വെക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വലിച്ചെടുത്ത് അത് പോസിറ്റീവാക്കി തരാനായിട്ട് ക്ലസ്റ്ററുകൾക്ക് സാധിക്കും. അതുപോലെ നമുക്ക് റോസ് കോഴ്സിൻ്റെ സ്റ്റോൺസും നമുക്ക് ബെഡ്റൂമിൽ വെക്കാം. അതെപ്പോഴും ഒരു ലവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ബെഡ്റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ബെഡ്റൂമിൽ പാടില്ലാത്ത കാര്യങ്ങളെന്ന് പറയുന്നത് ബെഡ്റൂമിനകത്ത് ടി വി പാടില്ല, കമ്പ്യൂട്ടർ പാടില്ല, അക്വേറിയം പാടില്ല, വാട്ടർ ഫൗണ്ടൻ പാടില്ല, ജലാശയത്തിൻ്റെ ചിത്രങ്ങൾ, വാട്ടർഫാൾസിൻ്റെ ചിത്രങ്ങൾ, പ്ലാന്റുകൾ എന്നിവ ബെഡ്റൂമിൽ പാടില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ബെഡ്റൂമിലേക്ക് കടന്നു വരാനും ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ഈ ബെഡ്റൂമിൻ്റെ ക്രമീകരണത്തോടുകൂടി നമുക്ക് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോകാം. ഇപ്പോൾ ബെഡ്റൂമിൽ നമുക്ക് രണ്ട് മൂന്ന് സിമ്പിൾസ് പറഞ്ഞതിൽ ചിലത് ഞാൻ കാണിക്കാം. ഇത് ഒരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ സിമ്പിളാണ്. അപ്പോൾ ഇതാണ് ബെഡ്റൂമിൽ ഒരെണ്ണം വെക്കാനായിട്ട് പറഞ്ഞത്, ഡബിൾ ഹാപ്പിനെസ്, എപ്പോഴും ഒരു ഹാർമണി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഒരു മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പിളാണ്. ഇത് ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്തും വെക്കാം, അല്ലെങ്കിൽ ബെഡിനടിയിലിട്ടിട്ട് നമുക്ക് കിടക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സിമ്പിൾസ് നമുക്ക് ബെഡ്റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ക്ലസ്റ്ററുകൾ സൂക്ഷിക്കാം. ഇതേപോലുള്ള ക്രിസ്റ്റൽ ബോളുകൾ നമുക്ക് ബെഡ്റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്. അടുത്തത് മണ്ടേരിയൻ ഡക്സ്. ഇതാണ് മണ്ടേരിയൻ ഡക്സ്. ഇത് നമുക്ക് ബെഡ്റൂമിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സൂക്ഷിക്കാം. ഇനി റോസ് കോഴ്സിൻ്റെ സ്റ്റോൺ പറഞ്ഞിട്ടുണ്ട്. റോസ് കോഴ്സിൻ്റെ സ്റ്റോൺ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ഉണ്ട്. ഇത് നമുക്ക് ബെഡ്റൂമിൽ സൂക്ഷിക്കുന്നത് നമുക്കിപ്പോഴും ലവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫെങ്ഷുയി ടൂളുകൾ ഉപയോഗിച്ച് നോക്കൂ, ഒരുപാട് നല്ല റിസൾട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഫെങ്ഷുയി ടൂളുകൾക്ക് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.